Sara golden diamonds, Thrissur road, Edappal. Phone 04942 684545.
എസ്.വൈ.എസിന്റെ ആഭിമുഖ്യത്തിൽ നടപ്പാക്കി വരുന്ന ജലസംരക്ഷണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പരുതൂർ പാലത്തറ ഗേറ്റിൽ സജ്ജമായ ശുദ്ധജല പദ്ധതി നാടിന് സമർപ്പിച്ചു.
എസ്.വൈ.എസ് ജില്ലാ കമ്മിറ്റി പ്ലാറ്റിനം ഇയർ ജനകീയ പദ്ധതിയുടെ ഭാഗമായാണ് ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ നടപ്പാക്കി വരുന്നത്. ഇതിന്റെ ഭാഗമായാണ് പാലത്തറ ഗേറ്റിൽ ശുദ്ധജല പദ്ധതി ഒരുക്കി നൽകിയിരിക്കുന്നത്. Abu Dhabi Baniyas spike MD Kuttoor Abdurahman Haji ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. എസ്.വൈ.എസ് ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് അഹ്സനി ആനക്കര അധ്യക്ഷനായിരുന്നു. ജല ക്യാമ്പയിന്റെ ഭാഗമായുള്ള നിരവധി പ്രവർത്തനങ്ങളാണ് സംഘടന നേതൃത്വത്തിൽ നടപ്പാക്കി വരുന്നതെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു.
നമുക്കറിയാം, പാലക്കാട് ജില്ലയാണ് ഏറെ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന ഒരു ജില്ല. രണ്ട് താലൂക്കുകളുണ്ട്. ഒന്ന് ചിറ്റൂർ താലൂക്ക്, രണ്ട് ആലത്തൂർ താലൂക്ക്. ഈ രണ്ട് താലൂക്കിലാണ് കേരളത്തിൽ ഏറ്റവും അധികം രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്നത്. എന്തോ അറിയില്ല, രണ്ടും ഞങ്ങളുടെ ജില്ലയിൽ പെടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അവിടെ നമ്മൾ തളരാൻ പാടില്ല. ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗമാണ്. സാന്ത്വനം എന്നത് നമുക്കത് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് പഠിപ്പിച്ചു തന്നതുമാണ്. അതുകൊണ്ട് തന്നെ എവിടെയൊക്കെയാണ് നമുക്ക് വെള്ളമില്ലാത്തത്? ഞാൻ ഓർത്തുപോകുന്നു, കഴിഞ്ഞ വർഷം മർക്കസിന്റെ പ്രത്യേക ഉപഹാരമായി കൊണ്ട് ഏറ്റവും അധികം 50-ലധികം കുടുംബങ്ങൾക്ക് വെള്ളമില്ലാത്തിടത്ത് തരിശെന്ന് പറയുന്നൊരു പ്രദേശത്ത് മർക്കസിന്റെ ആർസിഎഫ്ഐ ഫണ്ട് ഉപയോഗപ്പെടുത്തി 10 ലക്ഷം രൂപയിലധികം ചിലവഴിച്ച് ആ പരിസരവാസികൾക്ക് മുഴുവൻ വെള്ളം എത്തിച്ചു കൊടുക്കാൻ എസ്വൈഎസിന്റെ സാന്ത്വനത്തിന് സാധ്യമായിട്ടുണ്ട്. ഇൻഷാ അല്ലാ, ഈ വർഷത്തെ തുടക്കമാണിത്. ഇനിയും നമുക്ക് ഒരുപാട് പ്രദേശങ്ങൾ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്നതുണ്ട്. അവിടങ്ങളിലേക്കൊക്കെ നമുക്ക് നമ്മുടെ ശ്രദ്ധ പതിപ്പിക്കേണ്ടതുണ്ട്. ഇതാണ് നമ്മെ നമ്മുടെ പ്രസ്ഥാനം പഠിപ്പിക്കുന്നത്.
ശുദ്ധജല വിതരണം, ജലാശയ ശുചീകരണം, ബോധവൽക്കരണ സദസ്സുകൾ ഉൾപ്പെടെ വിവിധ പരിപാടികൾ എസ്.വൈ.എസ് പ്രതിവർഷവും ജലസംരക്ഷണ ക്യാമ്പയിന്റെ ഭാഗമായി നടത്തി വരുന്നുണ്ട്. ചടങ്ങിൽ എസ്.വൈ.എസ് ജില്ലാ ജനറൽ സെക്രട്ടറി അബൂബക്കർ ആവണക്കുന്ന്, സാമൂഹ്യം പ്രസിഡന്റ് അബ്ദുൽ ജലീൽ അഹ്സനി ആലൂർ, റഷീദ് ബാഖവി പാലത്തറ, ഉമ്മർ ലത്തീഫി കള്ളാടിപ്പറ്റ, മുഹമ്മദ് അൽ സാദി വല്ലപ്പുഴ, ടി.കെ. മൊയ്തീൻകുട്ടി ഹാജി തുടങ്ങിയവരും സംസാരിച്ചു.